ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോതപറമ്പ് ആല ആ ഒരു പാസിങ്ങിനിടയിലുണ്ട്. അപ്പോൾ കോതപറമ്പ് ആല വളവ് നേരെയാക്കിയിട്ടുള്ള ആ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണിച്ചേട്ടോ. പക്ഷെ അവിടെ പ്രത്യേകിച്ച് വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത് നമ്മൾ കോതപറമ്പ് തുടങ്ങി ലേബർ ജംഗ്ഷൻ വരെ ഉണ്ടോ. അപ്പോൾ അവിടുത്തെ വ്യത്യാസങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം പിന്നിട്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോന്റെ സെക്കൻഡ് പാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു അപ്ഡേഷൻ വീഡിയോ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ആലാ ക്ഷേത്രത്തിന്റെ മുന്നിലായിട്ട് റൈറ്റ് സൈഡിൽ സർവീസ് റോഡിന്റെ ഏകദേശം ഈ ഒരു ഭാഗം അന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർ എന്താ പറയുക, ഒരു പി സി സി ലെവലിലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് അല്ലെങ്കിൽ സൈഡിലെ ക്രാഷ് ഗാർഡുകളൊക്കെ സെറ്റ് ചെയ്തെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഒരു ട്രക്ക് മൗണ്ടഡ് പമ്പ് കൊണ്ടുവന്നിട്ട് ദേ ഗ്രീൻ കളറിൽ കഴിഞ്ഞത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് ദേ സൈഡിന്റെ ക്രാഷ് ഗാർഡുകളൊക്കെ അവർ വാർക്കുന്നുണ്ട് കേട്ടോ. വേറെ ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് ഒരു വർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അതേ ഒരു ഫീലിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഭാഗം പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കോതർവാല മുതൽ മതിലകം വരെ, അല്ല എസ് എം പുരം വരെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഞാനിവിടെ പിൻ ചെയ്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ അതേപടി തന്നെയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ഈ ഈ കോതറമ്പ് ആല ഭാഗം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു അണ്ടർപാസ് എന്ന് പറയുന്നത് നമ്മുടെ പൊരി ബസാറുണ്ടോ. അപ്പോൾ പൊരി ബസാറ് പമ്പിന്റെ വിശേഷങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇന്ത്യൻ ഓയിലിന്റെ പമ്പ്, Kodungallur ഇൽ നിന്ന് നമ്മൾ ചന്തപ്പുര കഴിഞ്ഞാൽ അടുത്തൊരു പമ്പ് വരുന്നത് പൊരി ബസാറിലാണ്. അപ്പോൾ എന്താ പറയുക, വർഷങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു വർഷത്തിൽ മേലെ പമ്പ് അടച്ചിട്ടിരുന്നതാണ്. അപ്പോൾ ഏതാനും ദിവസങ്ങളായിട്ട് പമ്പ് റീ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് മതിലകം കഴിഞ്ഞാൽ ഈ ഒരു പമ്പ് ഇനി ധൈര്യപ്പെട്ട് വരാവുന്നതാണ്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ പൊരി ബസാറിലെ അണ്ടർ അണ്ടർപാസ്സൊക്കെ കഴിഞ്ഞ് നമ്മളിനി മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഈ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ എന്താ ഡ്രൈനേജിന്റെ കുറച്ച് വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു മാറ്റമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടിങ്ങനെ വെറുതെ കിടന്നിരുന്ന ആ ഒരു പ്രതലത്തെ ക്രാഷ് ഗാർഡുകളൊക്കെ വെച്ച് ഒന്ന് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കല്ലട ബാറിന്റെ ആ ഒരു റേഞ്ചിലൊക്കെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കുന്നതാണ്. സർവീസ് റോഡിന്റെ എന്താ പറയുക ആ ഒരു അളവ് കേന്ദ്രീകരിച്ച് ഒരു തിരിവ് നടത്തിയിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു ഭാഗത്തിനും പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും തന്നെ ഇല്ല കേട്ടോ. റൈറ്റ് സൈഡിലും സർവീസ് റോഡൊന്ന് തെളിയിച്ചിട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പൂട്ടാം. അല്ലാതെ ഭാഗികമായിട്ട് ചെറിയ വർക്കുകൾ, അല്ലാതെ ഒരു മാസത്തിനിടയിൽ നീങ്ങാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമൊന്നും ഈ ഒരു ഭാഗത്ത് കാഴ്ചവെച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ പൊരിബസാറിന്റെ റേഞ്ചൊക്കെ കഴിഞ്ഞതേ പള്ളിനട റേഞ്ചിലോട്ട് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പള്ളിനട നമ്മുടെ ബഹുമാന്യനായ എം എൽ എയുടെ ഓഫീസൊക്കെ കയ്പമംഗലം എം എൽ എയുടെ ഓഫീസാണ്. പിന്നെ പള്ളിനട സ്കൂളൊക്കെ ആ ഒരു ഭാഗത്താണ്. പള്ളിനട സ്റ്റോപ്പ് എത്തുന്നതിന് മുന്നായിട്ട് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിന്റെ വർക്കുകൾ ചെറിയ രീതിയിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അവിടെ ആയിട്ടൊരു കുഴി കാണാം നമ്മുടെ സർവീസ് റോഡ് ഉണ്ടാവുന്നിടത്ത്. ഈ ഒരു കുഴി ഏകദേശം ഒരു മാസമായിട്ടാണ്. അപ്പോൾ അതിന്റെ ചെറിയ രീതിയിൽ മുകളിലോട്ട് സ്റ്റീൽ ബാറുകളൊക്കെ ചാടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് ദിവസങ്ങളോട് തീരേണ്ട വർക്കാണ്, അതൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെ നമ്മുടെ റോഡിന്റെ കാഴ്ചകളിങ്ങനെ മുന്നോട്ട് പോവേണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളൊക്കെ പോയിട്ട്, അപ്പോൾ റൈറ്റ് സൈഡിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് ഒരുപാട് ഇപ്പോൾ കാലിപ്പറമ്പുകളുണ്ട്. തെങ്ങിൻ തോപ്പുകളാണെന്ന് വിചാരിക്കുമല്ലേ നമ്മൾ ആകാശത്ത് നിന്ന് കാണുമ്പോൾ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചും കൂടി ഡബിൾ ഹൈറ്റിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഡ്രോൺ മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വിഷ്വൽസ് സൈഡിൽ നിന്നൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണല്ലേ. അപ്പോൾ നമ്മുടെ കനോലി കനാലിൻ്റെ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, കുറച്ച് മുന്നായിരുന്നു വെളുത്തടവ് ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ച്. ഞാനത് നോട്ട് ചെയ്യാൻ മറന്നുപോയി, പറയാൻ മറന്നുപോയി. അപ്പോൾ ആ ഒരു ബീച്ചിൽ കുറച്ച് കയാക്കിങ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ റോഡ് ഇങ്ങനെ ഏകദേശം നമ്മുടെ അഞ്ചാമ്പരത്തി ആ റേഞ്ചിൽ നിങ്ങൾ നോക്കി തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ആ ഒരു ഭാഗത്തായിട്ട് എത്തുന്നതിന് തൊട്ട് മുന്നേ തുടങ്ങി ഈ ഒരു റേഞ്ച് തുടങ്ങി നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ വീതി അല്ലേ കുറഞ്ഞ് കുറഞ്ഞ് പുഴയിനോട് ചേർന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടൊരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു. ഹൈറ്റ് കൂടിയോണ്ട് കറക്റ്റായിട്ട് അത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ റൈറ്റ് സൈഡിൽ കാണുന്ന സ്പോട്ട് പോലുള്ള ഒരു ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതേ കയാക്കിങ്ങിൻ്റെ ഒരു സംഭവങ്ങൾ ഇവിടെയും ഉണ്ട് കേട്ടോ, ഈ ഒരു ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഇതാണോ അതാണോ വെളുത്തട ബീച്ചിൽ നിന്ന് ഏകദേശം ഒരു കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു മസ്ജിദൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ദേ നമ്മളെ റോഡിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കനോലി കനാലിൻ്റെ അതിമനോഹരമായ ഒരു ദൃശ്യം അല്ലേ. അപ്പോൾ ദേ നമ്മുടെ അഞ്ചാമ്പരത്തേക്ക് എത്തുമ്പോൾ കുറച്ചും കൂടെ ഒരു കടകളൊക്കെ ലെഫ്റ്റ് സൈഡിലുണ്ടല്ലേ. റൈറ്റ് സൈഡിൽ ദേ ഒന്ന് രണ്ട് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും നമ്മൾ ഈ റോഡ് സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുഴയുടെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ അണ്ടർപാസ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്ലൈ ഓവർ സ്റ്റാർട്ടാവുന്ന ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ചുകൂടി ചെമ്മണ്ണ് കൊണ്ടുവന്ന് അടുപ്പിച്ച് റാമ്പിനുള്ള ഹൈറ്റൊക്കെ കൂട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യം ബീമുകൾ മാത്രമാണ് നമ്മുടെ ഈ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിംഗിൾ തൂണല്ല, നമ്മുടെ രണ്ട് തൂണിലാണ് പിയർ ക്യാപ്പുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ടോപ്പിൽ നമ്മുടെ ഈ റൂഫ് വരുന്ന ഈ ഒരു ഭാഗത്ത് ആദ്യം ബീമുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുകളിൽ ഷട്ടറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സൈഡിലായിട്ട് രണ്ട് ക്രാഷ് ഗാർഡുകളുടെ ആ ഒരു ഭാഗം വാർത്തിട്ടുണ്ട് കേട്ടോ ഭാഗികമായിട്ട്. സെൻറ്ററിൽ കുറച്ച് വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. ഇതേ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് കമ്പി ഇപ്പോൾ കെട്ടിയിട്ട് നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തെ വർക്ക് കൂടി പെൻഡിങ് ആണ്. മുകളിലായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഭാഗങ്ങളിലാണ് നമ്മൾ ഈ കാണുന്നത് നമ്മുടെ ചാക്കുകളൊക്കെ വിധാനിച്ചിട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ പോകുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ വീടുകളും സംഭവങ്ങളൊക്കെ വളരെ കുറവാണ് കേട്ടോ. വളരെ നിവർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് ഈ ഒരു ഭാഗത്ത് കൂടി പോകുന്നത്. അഞ്ചാമ്പരത്തി റീജിയൻ തുടങ്ങി അങ്ങോട്ട് വളവും തിരിവും ഒക്കെ നിറഞ്ഞുകൊണ്ട് നമ്മുടെ എസ് എം പുരം ആ ഒരു ഭാഗമൊക്കെ ടച്ച് ചെയ്യാണ്ട് നമ്മുടെ റോഡ് അതിമനോഹരമായിട്ട് ഇതാ നമ്മുടെ എസ് എം പുരം സെൻറ്ററിൽ നിന്ന് റൈറ്റിലോട്ട് വരുമ്പോഴുള്ള ആ പൂവത്തങ്കടവ് പാലത്തിൻ്റെ റോഡിൻ്റെയൊക്കെ ഏകദേശം ദൃശ്യങ്ങൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ടോപ്പിലുള്ള ഈ ഒരു വർക്കുകൾ ഫിനിഷായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് കുറേ മൺകൂനകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളൊന്നും ഈ ഭാഗത്ത് തുടങ്ങിയിട്ടില്ല. ഡ്രൈനേജിൻ്റെ വർക്കുകളും ഭാഗികം എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുന്നതുള്ളൂ.
അങ്ങനെ നമ്മുടെ ഈ ഒരു എസ് എം പുരം സെൻറ്ററിൽ നിന്ന് റൈറ്റിലോട്ട് വരുന്ന ഈ ഒരു അണ്ടർപാസിൻ്റെ അവിടെയായിട്ട് ഈ ഒരു ഭാഗം അന്നും ഒഴിച്ചിട്ടിരുന്നു, ഇന്നും ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒരു പീസ് മാത്രം, സോറി രണ്ട് പീസ് മാത്രമാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മാസത്തിനിടയിൽ ടോപ്പ് റൂഫിംഗ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾക്ക് വ്യക്തമാകും. ആ രണ്ട് ഭാഗത്തായിട്ട് ചാക്കുകൾ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ അതേപോലെ തന്നെയാണ്. നമ്മുടെ ജോജു ജോർജിൻ്റെ പണി സിനിമ കണ്ടവരുണ്ടോ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ? അല്ല, എങ്ങനെയുണ്ട് പടം? സൂപ്പർ പടം അല്ലേ? അപ്പോൾ ആ ജോജു ജോർജിൻ്റെ പണി എന്ന പടത്തിന് വളരെ കാലം മുന്നിറങ്ങിയ പൊറിഞ്ചു മറിയം ജോസ് എന്ന ആ പടത്തിൻ്റെ മൂവിയുടെ ഭാഗമാവാൻ പറ്റിയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ എസ് എം പുരം. ഈ റൈറ്റിലോട്ട് പോകുമ്പോഴുള്ള പാലം കയറി പോകുന്ന ചീപ്പുംചിറ, ബ്രാലം എന്നീ സൈഡുകളൊക്കെ കേട്ടോ. അപ്പം അതിമനോഹരമായ വിഷ്വലുകളാണ് ആ ഒരു ഭാഗത്ത്. ഈവനിങ് സമയങ്ങളൊക്കെ ചീപ്പുംചിറയും കെട്ടുചിറയൊക്കെ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുള്ള നാടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് എടുക്കുക കേട്ടോ. നമ്മുടെ എസ് എം പുരം തൊട്ടും ഈ ഒരു ഭാഗം നമ്മുടെ പഴയ ഹൈവേ ആയിട്ട് don't touch ആണ് കേട്ടോ. മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പഴയ ഹൈവേയിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരം ഈ ഒരു ഭാഗത്തോട്ടുണ്ട് കേട്ടോ. അപ്പോൾ എസ് എം പുരത്തിൻ്റെയും മതിലകത്തിൻ്റെയൊക്കെ പ്രതാപം കളഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു പുതിയ ബൈപ്പാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ആകെ നടന്നിട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന നമ്മുടെ ഈ ബൈപ്പാസിനെ ക്രോസ് ചെയ്യുന്ന ഡ്രൈനേജിൻ്റെ വർക്ക് ഉണ്ടല്ലോ, അത് ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ മുൻപ് പോയിരുന്നപ്പോൾ ആ ഒരു ഭാഗം കുഴി എടുത്തിട്ടിരിക്കുകയായിരുന്നു. അതേപോലെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് നമ്മുടെ റീറ്റൈനിങ് വാളുകൾ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട് മക്കളെ. അതേപോലെ കോൺക്രീറ്റ് മിക്സർ ആ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. അല്ലാതെ വേറെ രീതിയിലുള്ള വർക്കുകളൊന്നും ഈ ഒരു ഭാഗത്ത് നടന്നിട്ടില്ല. റീറ്റൈനിങ് വാളുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള മണ്ണുകൾ കുഴിച്ചു നീക്കുന്നുണ്ട് നമ്മുടെ ജെ സി ബി. ഇതേ മുന്നിലായിട്ടും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഏകദേശം ഒരു മാസം മുന്നേ കണ്ട ഈ ഒരു ഭാഗത്തെ വർക്കുകളും ഏകദേശം ഫിനിഷായി എന്ന് വേണമെങ്കിൽ പറയാം. ദേ ഈ ഒരു ഭാഗത്തും റീറ്റൈനിങ് വാളുകൾ റൈറ്റ് സൈഡിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. മണ്ണുകൾ അടിച്ചു കൂട്ടുന്നുണ്ട്. നമ്മുടെ റോഡ് റോളർ കൊണ്ട് മണ്ണുകൾ അടിച്ച് പരത്തുന്നുണ്ട് കേട്ടോ. അതേപോലെ ദേ ഈ ഒരു ഭാഗത്ത് നമ്മളെ ക്രോസ് ചെയ്യുന്ന നമ്മുടെ ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞു, പകുതിയാക്കിയിട്ടുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിലോട്ടും അത് പുനഃസ്ഥാപിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭാഗികമായിട്ടുള്ള റീറ്റൈനിങ് വാളുകളുടെ വർക്കുകൾ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ദേ ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കൽപ്പൊടി ഇങ്ങനെ അടിച്ച് പരത്തി റോഡ് റോളർ കൊണ്ട് നിരത്തിയിട്ടിരിക്കുന്നതിൻ്റെ മുകളിലായിട്ട് ദേ നമ്മുടെ ബേബി മെറ്റലിൻ്റെ സാൻഡ് പൊടിയും കാര്യങ്ങളും കൊണ്ടുവന്ന് ഒരു കോട്ടും കൂടെ അടിച്ച് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ആ ഒരു സെക്ഷൻ അവർ ടാറിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു സെക്ഷൻ്റെ എന്താ പറയുക തൂക്ക് പിടിച്ചിട്ടാണ് ബാക്കിയുള്ള ലെവലുകളൊക്കെ അവർ കൊണ്ടുവരുന്നത്. അതൊക്കെ വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ കാണുന്ന ടോപ്പിലെ ഈ ഐറ്റങ്ങൾ, നമ്മുടെ കഷ്ണങ്ങൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഐറ്റങ്ങൾ അതേപോലെ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് ദേ ഈ ഒരു ബിൽഡിങ് നമ്മുടെ ഈ വരുന്ന വഴിയിൽ ആകെയുള്ളൊരു ബിൽഡിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം കേട്ടോ. അപ്പോൾ റീറ്റെയിനിങ് വാളുകളുടെ പീസുകളൊക്കെ ഈ ഒരു ഭാഗത്ത് വാർത്തിട്ടിട്ടുണ്ട് മക്കളെ. വേറൊരു വ്യത്യാസം ഞാൻ ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല. നമ്മുടെ പഴയ വീഡിയോ നമ്മൾ ഈ ഒരു ഭാഗത്ത് പിൻ ചെയ്യാം കേട്ടോ. പഴയ വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വളരെ ചിരിയാണ് വരുന്നത്. പഴയ വീഡിയോയിൽ ഞാൻ പറയുന്ന വോയിസും ഇപ്പോൾ പറയുന്ന വോയിസും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ പിള്ളേർ രണ്ട് പേര് ബൈക്കിനങ്ങനെ പാഞ്ഞു കുത്തി പോകുന്നുണ്ട്. അതിമനോഹരമായൊരു ടാറ്റയുടെ വണ്ടി, പണിക്കാരുടെ വണ്ടി അതിനുള്ളിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് റീറ്റെയിനിങ് വാളുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗം മൊത്തം ഇപ്പോൾ കുറച്ച് റീറ്റെയിനിങ് വാളുകളൊക്കെ മാറ്റി ഒരു സൈഡ് മാത്രമായിരുന്നു റോഡ്, ഇപ്പോൾ രണ്ട് സൈഡിൽ കൂടെ ഈ ഗതാഗതം അനുവദിക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. റോഡിൻ്റെ കൽപ്പൊടികളൊക്കെ കുറച്ചെടുത്ത് മാറ്റി നമ്മുടെ അതിഗംഭീരമായ വളവിങ്ങനെ വളഞ്ഞു വരുന്നത് കണ്ടോ നിങ്ങൾ. അപ്പോൾ ആ വളവിൽ റൈറ്റ് സൈഡിലായിട്ട് റീറ്റെയിനിങ് വാളുകളുടെ വർക്കുകളൊക്കെ ഇങ്ങനെ തുടർന്നു വരുന്നുണ്ട്, പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പം അധികം പൊക്കമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒരു അഞ്ചടി പൊക്കത്തിലാണ് ആ വാളുകളൊക്കെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ പുഴ നോക്കിയത് ഈ വളവിലും പുഴയുടെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ്. അപ്പം നമ്മുടെ അണ്ടർപാസ് കഴിഞ്ഞ് ഒരുപാട് ദൂരം നമ്മുടെ റീറ്റെയിനിങ് വാൾ കൊണ്ടുള്ള വർക്കുകളാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് ദേ അടുത്തൊരു അണ്ടർപാസ്, കുറച്ച് ലെങ്തി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതും നമ്മുടെ ഡബിൾ തൂണിലുള്ള അണ്ടർപാസ്സാണ്. ഹൈറ്റ് വളരെ കുറഞ്ഞാണ്. അത്യാവശ്യം നമുക്ക് ചെറുകിട വാഹനങ്ങൾക്കൊക്കെ ഉള്ളിലൂടെ പാസ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ടോപ്പിലെ വർക്കുകളൊക്കെ ഫിനിഷായി എന്ന് പറയാമല്ലേ. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗത്തോട്ടും നമ്മുടെ റീറ്റെയിനിങ് വാളുകളൊക്കെ കെട്ടി പൊക്കാനുള്ള മണ്ണുകളൊക്കെ അതേ സെൻറ്ററിൽ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നിന്ന് കുറേ മണ്ണുകൾ കോരി വേറൊരു ഭാഗത്തോട്ടും കൊണ്ടുപോകുന്നു, വേറൊരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ടും കൊണ്ടുവരുന്നു. വർക്കുകൾ കൂട്ടാനാണോ അല്ലെങ്കിൽ ഇനി വല്ല പ്രത്യേകതകളുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു ഭാഗത്തു നിന്ന് കുഴിക്കുന്ന മണ്ണുകൾ വേറൊരു ഭാഗത്തോട്ടാണ് എന്തായാലും കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേ റീറ്റെയിനിങ് വാളുകളുടെ കുറച്ച് കഷ്ണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കുറച്ച് അടക്കിൻ ചിട്ടകളൊക്കെ വന്നു എന്ന് പറയാം നമുക്ക് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അങ്ങനെ മതിലകം പള്ളിവളവിൽ നിന്ന് വരുന്ന അതിമനോഹരമായ ഒരു ചെറിയ റോഡ് നിങ്ങൾക്ക് കാണാം. അതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി നോക്കിയേ നാല് കുതിരക്കാലുകൾ പോലെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നമ്മുടെ പിയറും പിയർ ക്യാപ്പും ടോപ്പും ഹെഡും എല്ലാം വാർത്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടിപൊളി അണ്ടർപാസ് അവിടെയും വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മുടെ മതിലകം ആ ഒരു റേഞ്ചാണ് കേട്ടോ കാണുന്നത്. മതിലകത്തും പള്ളിവളവിൽ നിന്ന് വരുമ്പോഴുള്ള ആ ഒരു ചെറിയ പാലത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വഴി വരുമ്പോൾ നമ്മൾ ഒരുപാട് അല്ലേ സ്ഥാപനങ്ങളൊക്കെ മിസ്സ് ചെയ്തു. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Mathilakam school, O L F school, Mathilakam police station അല്ലേ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ മിസ്സാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു വഴിയിലൂടെ വരുന്നത് എന്ന് പറഞ്ഞാൽ വലിയൊരു തിരക്കിൽ നിന്നൊഴിഞ്ഞാണ് നമ്മുടെ ഈ റോഡ് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് റീറ്റെയിനിങ് വാളുകളുടെ കൃഷിയാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് റീറ്റെയിനിങ് വാളുകളുണ്ട്. മതിലകം പള്ളിവളവ് കഴിഞ്ഞ് കുറച്ചും കൂടെ വരുമ്പോൾ അടുത്തൊരു അണ്ടർപാസ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ മറച്ച് മൺകൂമ്പാരമായിരുന്നു. അതൊക്കെ ദേ ലെവലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് അടിച്ച് നിവർത്തി പൊക്കി കൊണ്ടുവരേണ്ട സംഭവമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ലെയറും മണ്ണിട്ട് തറപ്പിച്ച് തറപ്പിച്ച് സ്ട്രോങ് ആക്കിയാണ് കേട്ടോ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് റീറ്റെയിനിങ് വാളുകൾക്ക് വേണ്ടിയുള്ള ദേ കുഴിയെടുത്ത് പി സി സി കഴിഞ്ഞ് അതിൻ്റെ ടോപ്പിലോട്ട് റീറ്റെയിനിങ് വാളുകൾ കെട്ടി കെട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങോട്ട് മുന്നിട്ട് പോന്നപ്പോൾ ദേ മോനെ ടാറിൻ്റെ ഒരു ചെറിയ കഷ്ണം കണ്ടു. അതും റൈറ്റ് സൈഡിലായിട്ട് പുതിയ ടാറിങ്, ലെഫ്റ്റ് സൈഡിലായിട്ട് ദേ പഴയ ടാറിങ്. അപ്പോൾ കുറച്ച് നാൾ മുന്നേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞതാണ്, അതാണ് ആ ഒരു കളർ വ്യത്യാസം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെളി പൊടി റോഡിലാണ് എപ്പോഴും നമ്മൾ ഈ റോഡിലൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ലാത്ത പൊടിയാണ് കേട്ടോ. നമ്മളും എന്തായാലും ഈ ഡ്രോണിൻ്റെ ഒപ്പം തന്നെ പറന്നാണ് കൂടുതൽ ദൂരം കിട്ടാനായിട്ട് വണ്ടി ഓടിച്ച് വരുന്നത്. അപ്പോൾ അതിസാഹസികമായ ഒരു യാത്ര തന്നെയാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തുമ്മിച്ചാവാനുള്ള നേരം മാത്രമേ ഉണ്ടാവുള്ളൂ. ശക്തമായ പൊടിയാണ്, എങ്ങനെ മാസ്ക് വെച്ചാലും ഉള്ളിലോട്ട് കയറി വരുന്നൊരവസ്ഥയുണ്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ അതിമനോഹരമായി നടക്കുന്നുണ്ട്. റോഡ് ഇങ്ങനെ അല്ലേ വളഞ്ഞ് വളഞ്ഞിങ്ങനെ വരികയാണ് മക്കളെ. ഈ റോഡിനി ടച്ച് ചെയ്യുന്ന ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പുന്നക്കുരു ബസാറിൽ വന്ന് നമ്മുടെ ഈ റോഡ് നമ്മുടെ പഴയ ഹൈവേ ആയിട്ട് ടച്ച് ചെയ്യുന്നതാണ്. ഏകദേശം അഞ്ചാം പരത്തി തുടങ്ങിയാണ് നമ്മുടെ റോഡ് പഴയ നാഷണൽ ഹൈവേയോട് വിട പറഞ്ഞ് പുതിയൊരു ബൈപ്പാസായി മാറി. അടുത്ത സ്പോട്ടിൽ നമ്മുടെ പുന്നക്കുരു ബസാറിൽ ദേ ഈ കാണുന്ന ഭാഗത്താണ് വന്ന് യോജിക്കുന്നത്. ഏകദേശം ആറ് കിലോമീറ്ററാണ് പഴയ നാഷണൽ ഹൈവേയിലൂടെ വരാൻ നമുക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഏകദേശം പകുതിയിൽ താഴെയാണ് നമുക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ സമയമാണെങ്കിൽ പകുതിയുടെ പകുതിയുമാണ്. നമ്മുടെ പുന്നക്കുരു ബസാറിലെ അണ്ടർപാസിൻ്റെ അതിമനോഹരമായ വ്യൂ കാണാം. പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല. ഒരു മൂന്നാലഞ്ച് പീസ് റീറ്റെയിനിങ് വാളുകൾ അവിടെ ഇവിടെയായി നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുന്നക്കുരു ബസാറിൽ നിന്ന് നമ്മളിനി മുന്നോട്ടാണ് യാത്ര. എന്തായാലും വളരെ നല്ലൊരു ദിവസമാണിന്ന്. നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത് കേട്ടോ, ഈ ഒരു വരുന്ന വഴിയൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ശക്തമായ കാറ്റായിരുന്നു ഈ ഒരു ഭാഗത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ കാക്ക, പരുന്ത് എന്നിവയുടെ നല്ല രീതിയിലുള്ള ശല്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് ആ ഒരു പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഭാഗത്ത് നേരിട്ടിട്ടില്ല. കൂടുതലും എസ് എം പുരം, മതിലകം ആ റേഞ്ചിലായിരുന്നു കൂടുതൽ കൂഴയുടെയും കാക്കയുടെയൊക്കെ ശല്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഡ്രൈനേജ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ വീണ്ടും പൊടി തട്ടി റെഡിയാക്കുന്നുണ്ടെന്നല്ലാതെ വേറൊരു രീതിയിലുള്ള വർക്കുകളൊന്നും ഈ ഒരു ഭാഗത്ത് നടക്കുന്നില്ല മക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് മക്കളെ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അതെന്താണെന്ന് പറയാൻ പറ്റുമോ? ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ കാണുന്ന നീല ആകാശ നീല കളറുള്ള ചെറിയ ടെൻറ്റുകളാണ് നമ്മുടെ ഇവിടുത്തെ പണിക്കാരുടെ അക്കോമഡേഷൻ്റെ ഭാഗമായിട്ടുള്ള കുടിലുകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന ഭാഗത്ത് രണ്ട് വലിയ കുനിൽ കമത്തി നമ്മുടെ പണിയുടെ ഭാഗമായിട്ടുള്ള മെറ്റൽ സാൻഡൊക്കെ കൂടി മിക്സ് ചെയ്യുന്നതും പൊട്ടിക്കുന്നതുമായിട്ടുള്ള കുറച്ച് ഏരിയ ആയിരുന്നു ദേ ഈ കാണുന്ന സ്പോട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇവിടുന്ന് മാറ്റി എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള അപ്ഡേറ്റ്. അപ്പോൾ ആ ഒരു ഭാഗത്തെ പറയുന്നത് പുളിഞ്ചോട് എന്നാണ് കേട്ടോ. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ ഇവിടെ വന്നിട്ടുള്ള ഏക മാറ്റം എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡിൽ വലിയ ഫ്ലെക്സ് മോഹൻലാലിൻ്റെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഫ്ലെക്സ് അവിടെ മുൻപ് മൈജിയുടെ ഫ്ലെക്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മോഹൻലാലിൻ്റെ ലക്ഷ്യയുടെ പരസ്യമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ പഴയ ഹൈവേയും വികസിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ പുതിയ ഹൈവേ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് മണ്ണും കൂനകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ നിന്നെടുത്ത് മൂവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ അടുത്ത പുളിഞ്ചോട് കഴിഞ്ഞിട്ടുള്ള സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറ്റംകുളം ഭാഗമുണ്ട്. അപ്പോൾ കൊറ്റംകുളം ഭാഗം എത്തുമ്പോൾ നമ്മുടെ റോഡ് ഒരു വി ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു വൈ ഷേപ്പിൻ്റെ ആകൃതിയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വീണ്ടും നമ്മുടെ റോഡ് ലെഫ്റ്റിലോട്ട് ഡിവൈഡ് ചെയ്ത് അല്ല സോറി ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗം വരെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷെ അതിന് മുന്നായിട്ട് നാല് തൂണുകൾ കൂടി ഈ ഒരു ഭാഗത്ത് പൊക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഭാഗത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ പഴയ റോഡ് നേരെ പോകുമ്പോൾ നമ്മുടെ പുതിയ റോഡ് ഈ ഒരു ഭാഗത്ത് നിന്നിങ്ങനെ വളഞ്ഞ് ഒരു എസ് ആകൃതിയിലാണ് പോകുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പഴയ റോഡാണോ വളഞ്ഞത് പുതിയ റോഡാണോ വളഞ്ഞത് എന്നുള്ളൊരു സംശയം ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ പഴയ റോഡല്ല, പുതിയ റോഡാണ് ഈ ഒരു ഭാഗത്ത് വളഞ്ഞു പോകുന്നത്. അതിമനോഹരമായി പറപ്പിച്ച് നൂറ്റി ഇരുപത് സ്പീഡിൽ നമുക്കിനി ഈ റോഡിലൂടെ വളവും തിരിവൊക്കെ തിരിച്ചു പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് എന്താണ് മാറ്റം വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. അറ്റകുറ്റപ്പണികളായിട്ട് ഒന്നുമില്ല. ഈ ഒരു ഭാഗം അതേപോലെ തന്നെ നമ്മുടെ ആളുകൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദേ റൈറ്റിലും ലെഫ്റ്റിലും ഒന്നുമല്ല, ദേ ആ പറമ്പിലാണ് ഇപ്പോൾ നമ്മുടെ പണി നടക്കുന്നത് കേട്ടോ. അത് ആ പറമ്പാരം നടത്തുന്നതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ഈ റോഡിൽ പണിയില്ലാത്തത് കൊണ്ട് പുറം പണിയെടുത്തതാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മുടെ പഴയ നാഷണൽ ഹൈവേ വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ Perinjanam ത്തിനെയും Moonupeedika യെയും മാറ്റി പിടിച്ചുകൊണ്ട് ഏകദേശം പടിഞ്ഞാട്ട് ഒരു അര കിലോമീറ്ററോളം വന്നിട്ടാണ് നമ്മുടെ റോഡ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് കുറച്ച് വളവോടും തിരിവോടും കൂടിയാണ് പോകുന്നതെങ്കിലും നമ്മുടെ സാധാരണ റോട്ടിലെ വളവല്ല മക്കളെ. പെരിഞ്ഞനത്തുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ചെറിയ വളവുകളൊക്കെ ഉണ്ട്. പെരിഞ്ഞനത്തെ വളരെ തിരക്ക് കൂടിയൊരു ജംഗ്ഷനാണ്. നമുക്ക് ഒരുപാട് വണ്ടികൾ വന്ന് ആ ഒരു ഭാഗത്ത് കൂടി പോകുമ്പോൾ നല്ല രീതിയിൽ ബ്ലോക്ക് ആവുന്ന ഒരു സമയം എപ്പോഴും ഉണ്ട്. അപ്പോൾ ദേ ആ കാണുന്നതാണ് നമ്മുടെ Perinjanam അണ്ടർപാസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് മൺകൂനകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൺകൂനകളൊക്കെ ദേ ലെവലാക്കി ലെവലാക്കി ഉരുട്ടി ഉരുട്ടി പവറാക്കി വരുന്നുണ്ട്. അപ്പോൾ ദേ രണ്ട് സൈഡിലായിട്ട് റീറ്റെയിനിങ് വാളുകളൊക്കെ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ദേ മണ്ണുകൾ അവിടെ നിന്ന് വാരി ദേ ഇവിടെ കൊണ്ടുവന്നിടാൻ വേണ്ടി നമ്മുടെ വലിയ ടോറസ് വണ്ടികൾ ചീറിപ്പായുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് റീറ്റെയിനിങ് വാളിന് വേണ്ടി ലെഫ്റ്റ് സൈഡിൽ മണ്ണെടുത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറപ്പത്തോടിന് ബണ്ട് വെച്ച പോലെ ആ ഒരു ഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിതാ Perinjanam അണ്ടർപാസിൻ്റെ ഭാഗത്തോട് എത്തിയിരിക്കുകയാണ് മക്കളെ. അപ്പോൾ ഈ ഒരു അണ്ടർപാസിൻ്റെ ഭാഗത്തും യാതൊരു രീതിയിൽ അണ്ടർപാസിനോട്ട് എത്തിക്കാനുള്ള വർക്കുകളൊന്നും സ്റ്റാർട്ടായിട്ടില്ല. നല്ല രീതിയിൽ ദേ M sand baby metal sorry baby മെറ്റലാണ് ഇവിടെ കൊണ്ടുവന്ന് ദേ പഴയ പോലെ തന്നെ ശേഖരിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ തന്നെ കിടക്കട്ടെ. അങ്ങനെ ഇവിടെ നിന്ന് ഏകദേശം നല്ല രീതിയിലൊരു എണ്ണൂറ്റൻപത് എഴുന്നൂറ് മീറ്റർ നേരെ പിടിച്ച് കഴിഞ്ഞാലെങ്കിൽ നമ്മൾ എത്തുന്നത് നമ്മുടെ Moonupeedika സെൻറ്റർ കഴിഞ്ഞിട്ടുള്ള Vazhiyambalam എന്ന ഭാഗത്താണ്. അവിടെ ആയിട്ടൊരു അണ്ടർപാസ് കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടി വണ്ടികൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടിയും തിരക്കുള്ള സമയത്ത് വേണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കയറിപ്പോകാം. പ്രത്യേകിച്ച് വർക്കൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ പണിക്കതൊരു ഫ്ലോപ്പ് അല്ലെങ്കിൽ ഒരു തടസ്സമാകുമെന്ന് നിങ്ങൾ വിചാരിച്ച് വരാതിരിക്കേണ്ട. നമ്മളിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത് Moonupeedika ഭാഗത്തുനിന്ന് വരുന്ന അണ്ടർപാസ്സാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ടോപ്പിലെ വർക്ക് കഴിഞ്ഞു, ലെഫ്റ്റ് സൈഡിലായിട്ട് സ്റ്റീൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് അല്ലേ പുതിയ പെയിൻ്റ് അടിച്ച് ഞാൻ മുൻപത്തെ വീഡിയോ പറഞ്ഞ അതേ അമ്പലം ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ട് വർക്കുകൾ ഇതേമോനെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റും റൈറ്റും സർവീസ് റോഡുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ റീറ്റെയിനിങ് വാളുകൾ ഇതാ ഉയരത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിക്കാൻ അല്ല അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് Vazhiyambalam ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് ചെന്ന് ഇനി അടുത്ത മുട്ടുന്നത് നമ്മുടെ പഴയ ഹൈവേ ആയ Vazhiyambalam ഭാഗത്തോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് കുന്നു കൂട്ടിയിട്ടിരിക്കുന്ന ദേ ചെമ്മണ്ണിൻ്റെ കൂനകളിലൊക്കെ ദേ ചെറിയ മരങ്ങളൊക്കെ കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ വീണ്ടും വാരി ആ ഭാഗത്തുനിന്നും ഈ ഭാഗത്തോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇതെന്തായാലും ഈ ഒരു കുന്നാക്കി നിർത്തിക്കൊണ്ടത് ചെയ്യില്ല. നമ്മൾ പറഞ്ഞ പോലെ നല്ല നീറ്റായിട്ട് അത് കൊണ്ടുപോയിട്ട് റോഡ് റോളർ കൊണ്ട് ഉരുട്ടി ഉരുട്ടി നീറ്റായിട്ടാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായാലും ഒരു കടത്ത് കഴിക്കലല്ല, നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. പല റേഞ്ചിലും അധികൃതർ വന്ന് ടാറിങ്ങിൻ്റെ മെഷർമെൻറ്റും കനവും തിക്നെസ്സൊക്കെ എടുത്ത് ഒളിപ്പിച്ചും രണ്ടാമത് ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ നമുക്ക് റോഡുകൾ റെഡിയാക്കി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ വന്ന വഴി ഒന്ന് തിരിഞ്ഞു നോക്കി അതിമനോഹരം Moonupeedika തുടങ്ങി Vazhiyambalam വരെയുള്ള ആകാശത്തിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രോണ് കണ്ടപ്പോൾ നമ്മുടെ ഒരു നായ്ക്കുട്ടിക്ക് വളരെ ആഗ്രഹം. അപ്പോൾ എന്തായാലും നമ്മ അവൻ്റെ അടുത്ത് കൊണ്ടുപോയി അവൻ്റെ ഉറക്കം കളഞ്ഞു. കാരണം നമ്മളെ കടിക്കാൻ ഓടിച്ചിട്ടവനാണ് ആ ഒരു ഭാഗത്ത് നിൽക്കുന്നത്. അതിമനോഹരമായി കുരക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ റെക്കോർഡിങ്ങിൽ കുര പെട്ടിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. നല്ല കമൻറ്റുകളും അഭിപ്രായങ്ങളും അറിയിക്കുക.